ഹിറ്റ് സംവിധായകൻ അറ്റ്ലിയും allu arjunും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ്. ജവാൻ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം അറ്റ്ലിയും പുഷ്പ 2-ന്റെ വിജയത്തിന് പിന്നാലെ അല്ലുവും ഒന്നിക്കുന്ന സിനിമ വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നതും. ഇപ്പോഴിതാ സിനിമയെ സംബന്ധിച്ച ഒരു പുതിയ റിപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അറ്റ്ലിയും നടൻ സൽമാൻ ഖാനും ഒന്നിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ സിനിമാ ലോകത്തിൽ സജീവമായിരുന്നു. എന്നാൽ പിന്നീട് ചിത്രം ഉപേക്ഷിച്ചതായി റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. സിനിമയുടെ ബിഗ് ബജറ്റാണ് സിനിമ താൽക്കാലികമായി ഉപേക്ഷിക്കാൻ കാരണമായി എന്നായിരുന്നു വിവരം. എന്നാൽ ഇപ്പോൾ allu arjun ചിത്രത്തിലേക്ക് സൽമാൻ ഖാൻ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് അറ്റ്ലി എന്നാണ് മിഡ് ഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിൽ സൽമാൻ ഖാൻ നായകനും allu arjun വില്ലനായിട്ടും എത്തുക. നേരത്തെ അറ്റ്ലിയുടെ ഈ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ സൽമാൻ ഖാൻ ഏറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇത് സത്യമാണെങ്കിൽ ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ സിനിമയായിരിക്കും ഈ അറ്റ്ലി ചിത്രമായി പുറത്തിറങ്ങുക. പുനർജന്മ പ്രമേയത്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും allu arjun Atlee ചിത്രം പറയുക എന്നാണ് OTT play report ചെയ്യുന്നത്. allu arjun രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ടായിരിക്കും അവതരിക്കുക. അതിലൊന്ന് ആധുനിക കാലഘട്ടത്തിലുള്ളതും മറ്റേത് പഴയ കാലഘട്ടത്തിലുള്ളതെന്നാണ് സൂചന. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് ഈ വർഷം ഏപ്രിലിൽ ആരംഭിക്കും. 123 തെലുങ്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം പകുതിയോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും അടുത്ത വർഷത്തോടെ സിനിമ റിലീസ് ചെയ്യാനാകുമെന്നാണ് സൂചന. 600 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയിൽ allu arjunന്റെ പ്രതിഫലം 250 കോടിയാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംവിധായകൻ അറ്റ്ലിക്ക് 100 കോടിയാണ് ലഭിക്കുന്നതെന്നും വാർത്തകളുണ്ട്. സൺ പിക്ചേഴ്സും allu അരവിന്ദിന്റെ ഉടമസ്ഥതയിലുള്ള ഗീതാ ആർട്സും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. നേരത്തെ ട്രെയിലർ റിപ്പോർട്ട് ചെയ്തിരുന്നു.